ഇന്ന് മെയ് 1 തൊഴിലാളി ദിനം. സർവ്വദേശീയ തലത്തിൽ തന്നെ തൊഴിലാളി വർഗ പോരാട്ടങ്ങൾക്ക് കരുത്തും ആവേശവും പകരുന്ന ദിനമാണ് മെയ് 1. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ പഠനവും വിനോദവും എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് അമേരിക്കയിൽ ഉയർന്നു വന്ന പോരാട്ടം ലോകഗതികളെ തന്നെ മാറ്റിമറിച്ചു.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച്
അവരുടെ പേരിൽ ഒത്തൊരുമിച്ചിടിവെട്ടും പോലൊരു ശബ്ദത്തിൽ പറയുന്നു ഞങ്ങൾ, മർത്യനജയൻ മർത്യാധ്വാനവുമജയ്യം അവന്റേതാണീ ലോകം. തിരുനെല്ലൂർ കരുണാകരൻ മെയ് ദിനത്തെക്കുറിച്ചെഴുതിയ കവിതയിലെ വരികൾ. കവിതയിലെ വരികളിൽ തന്നെയുണ്ട് മെയ് ദിനത്തിന്റെ ചരിത്രം. കലണ്ടറിലെ മെയ് 1-നെ ചുവപ്പിച്ചത് തൊഴിലാളി വർഗവും മനുഷ്യരാണെന്ന് മുതലാളി വർഗത്തെയും ഭരണകൂടത്തെയും ഓർമ്മിപ്പിച്ച നേതാക്കളുടെ രക്തമാണ്. ലോകമെമ്പാടും ജോലി സമയം 8 മണിക്കൂറാക്കി ക്രമപ്പെടുത്തിയതിനു പിന്നിൽ 1886-ൽ അമേരിക്കൻ നഗരങ്ങളിൽ ആളിക്കത്തിയ വിപ്ലവത്തിന്റെ ചരിത്രമുണ്ട്. ചിക്കാഗോ തെരുവുകളിൽ അന്നുയർന്ന മുദ്രാവാക്യങ്ങളുടെ അലയൊലി അമേരിക്കൻ സാമ്രാജ്യത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ പിടിച്ചുകുലുക്കി. ഇപ്പോഴും തൊഴിലാളികളുടെ സംഘടിത ശബ്ദത്തെ മുതലാളികളും ഭരണകൂടവും ഭയക്കുന്നതിന്റെ പിന്നിലും രക്തസാക്ഷികളായ തൊഴിലാളി നേതാക്കളെക്കുറിച്ചും അവർ നടത്തിയ പോരാട്ട വീര്യത്തെക്കുറിച്ചുമുള്ള ഓർമ്മകളാണ്. മുതലാളിമാരെ കേട്ടോളൂ, നിങ്ങൾക്ക് ഞങ്ങളുടെ ശബ്ദം ഞെരിച്ചമർത്താനായേക്കും, പക്ഷേ ഞങ്ങളുടെ ശബ്ദം പുറത്തു വന്നു കഴിഞ്ഞു. ഇത് അമേരിക്കയും കടന്ന് പ്രവഹിക്കുക തന്നെ ചെയ്യും. കഴുമരത്തിലേറും മുൻപ് മെയ്ദിന രക്തസാക്ഷി വിളിച്ചു പറഞ്ഞ വാക്കുകൾ. 1904-ൽ ആംസ്റ്റർഡാമിൽ വെച്ചു നടന്ന ഇന്റർനാഷണൽ സോഷ്യലിസ്റ്റ് കോൺഫറൻസിന്റെ വാർഷിക യോഗത്തിലാണ് 8 മണിക്കൂർ ജോലി സമയമാക്കിയതിന്റെ വാർഷികമായി മെയ് 1 തൊഴിലാളി ദിനമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചത്. ചൈനയ്ക്കും റഷ്യയ്ക്കും പിന്നാലെ ലോകം മുഴുവൻ മെയ് ദിനം ആഘോഷിക്കാൻ തുടങ്ങി. ഇന്ന് 80ഓളം രാജ്യങ്ങളിൽ മെയ് ദിനം പൊതു അവധിയാണ്. ഇന്ത്യയിലെ മെയ് ദിനത്തെ സംബന്ധിച്ചിടത്തോളം 1923-ൽ അന്നത്തെ മദ്രാസിലാണ് രാജ്യം ആദ്യമായി തൊഴിലാളി ദിനാഘോഷത്തിന് സാക്ഷ്യം വഹിച്ചത്. മെയ് ദിനം വെറുമൊരു തൊഴിൽ ദിനമല്ല, തൊഴിലാളികളുടെ അവകാശ പ്രഖ്യാപനമാണ്. രാജ്യം ഇന്നൊരു ഫാസിസ്റ്റ് ഭരണകൂടത്തിലമരുമ്പോൾ മാറ്റത്തിനായി വിധിയെഴുതി നമ്മൾ കാത്തിരിക്കുന്ന ഈ കെട്ടകാലത്ത് ഭരണത്തിനെതിരെ പോരാടിയ ഓർമ്മകൾ പേറിവരുന്ന ഓരോ തൊഴിലാളി ദിനവും ഓർമ്മപ്പെടുത്തലാണ്. വേൺ ജോണസ് പറഞ്ഞതുപോലെ, the power of the working class is the power of the nation.